ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈമ. നമ്മൾ ഇന്ന് രാജസ്ഥാനിലെ ചിത്തോർഗഡിലെ ചിത്തോർഗഡ് ഫോർട്ടിലാണ് ഉള്ളത്. ചിത്തോർഗഡ് ഫോർട്ടിന്റെ ചരിത്രവും മറ്റ് വിശേഷങ്ങളും ഇതിനു മുൻപുള്ള വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത് റാണി പത്മിനി പാലസ് ആണ്. അതെ, നിങ്ങളിൽ പലരും പത്മാവത് സിനിമ കണ്ടിരിക്കുമല്ലോ. ആ വിവാദ സിനിമയിലെ റാണി പത്മിനിയുടെ കൊട്ടാരമായിരുന്നു ഇത്. 13-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 14-ാം നൂറ്റാണ്ടിന്റെ ആദ്യവും ഇവിടം ഭരിച്ചിരുന്നത് ഗൂഹില രാജാവായ രത്നസിംഹനായിരുന്നു. രത്നസിംഹന്റെ ഭാര്യയായിരുന്നു റാണി പത്മിനി. ഈ കാലത്ത് ഉത്തരേന്ത്യയിൽ ഡൽഹി സുൽത്താനേറ്റിന്റെ പടയോട്ടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അലാവുദ്ദീൻ ഖൽജിയായിരുന്നു ഡൽഹി സുൽത്താൻ. രത്നസിംഹനുമായി തെറ്റിപ്പിരിഞ്ഞ ഒരു ആശ്രിതൻ ഒരു ചതി എന്ന രീതിയിൽ അലാവുദ്ദീൻ ഖൽജിയുടെ അടുത്ത് എത്തുകയും റാണി പത്മിനിയുടെ സൗന്ദര്യത്തെപ്പറ്റി വർണ്ണിക്കുകയും ചെയ്യുന്നു. ഇതിൽ ആകൃഷ്ടനായ ഖൽജി ചിത്തോർഗഡിലേക്ക് പടനയിച്ചു. 1303-ൽ ഡൽഹി സൈന്യം ചിത്തോർഗഡ് വളഞ്ഞു. എന്നാൽ ഡൽഹി സൈന്യത്തോട് എതിർത്ത് നിൽക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ഉറപ്പായ രത്നസിംഹൻ ഖൽജിയെ സന്ധി സംഭാഷണത്തിന് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. താൻ വന്നിരിക്കുന്നത് യുദ്ധത്തിനല്ലെന്നും റാണി പത്മിനിയെ ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് താൻ വന്നതെന്നും അലാവുദ്ദീൻ ഖൽജി അറിയിച്ചു. ഈ കാര്യം രത്നസിംഹൻ റാണി പത്മിനിയെ അറിയിച്ചു. രജപുത്ര സ്ത്രീയായ തന്റെ മുഖം അന്യപുരുഷൻ കാണുന്നത് തനിക്ക് സമ്മതമല്ലെന്ന് പത്മിനി ഉറപ്പിച്ചു പറഞ്ഞു. രാജ്യത്തിന്റെ രക്ഷയെ കരുതി ഒരു വിട്ടുവീഴ്ച വേണമെന്ന് രത്നസിംഹന്റെ അപേക്ഷ മാനിച്ച് തന്റെ മുഖം ഒരു കണ്ണാടിയിലൂടെ കാണാനുള്ള അനുവാദം റാണി പത്മിനി നൽകി. ജലാശയത്തിന് നടുവിലുള്ള തന്റെ അന്തഃപുരത്തിലെ പടവുകളിലൊന്നിൽ താൻ ഇരിക്കാമെന്നും കൊട്ടാരത്തിലെ സ്വീകരണമുറിയിലെ കണ്ണാടിയിൽ അലാവുദ്ദീൻ ഖൽജിക്ക് തന്നെ കാണാമെന്നും പത്മിനി അറിയിച്ചു. രത്നസിംഹന്റെ ക്ഷണം സ്വീകരിച്ച് കൊട്ടാരത്തിലെത്തിയ അലാവുദ്ദീൻ ഖൽജി ഈ മുറിയിൽ വച്ച് റാണി പത്മിനിയെ കണ്ടു. പത്മിനിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ഖൽജി ഇനി പത്മിനിയെയും കൊണ്ടല്ലാതെ തിരിച്ച് ഡൽഹിയിലേക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തു. തുടർന്ന് യുദ്ധം ആരംഭിച്ചു. എത്രയൊക്കെ ശക്തി പ്രയോഗിച്ചിട്ടും ഡൽഹി സൈന്യത്തിന് കോട്ട കീഴടക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഒരു യുദ്ധതന്ത്രം എന്ന നിലയിൽ കോട്ട നാല് ഭാഗത്തു നിന്നും വളയുകയും കോട്ടയിലേക്കുള്ള സാധനങ്ങളുടെ വരവ് പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്തു. 8 മാസം ഇത് തുടർന്നു. തുടർന്നുള്ള യുദ്ധത്തിൽ രത്നസിംഹൻ കൊല്ലപ്പെട്ടു. കോട്ടവാതിൽ കടന്നെത്തിയ ഡൽഹി സൈന്യത്തെ വരവേറ്റത് മറ്റൊരു കാഴ്ചയായിരുന്നു. യുദ്ധത്തിലെ പരാജയമറിഞ്ഞ റാണി പത്മിനി കോട്ടയിലെ മുഴുവൻ സ്ത്രീകളോടൊപ്പവും ജോഹർ ആചരിക്കുന്ന ഭീകരമായ കാഴ്ചയായിരുന്നു അത്. യുദ്ധത്തിൽ തോൽക്കുന്ന രാജ്യത്തെ സ്ത്രീകളെ ശത്രു രാജാക്കന്മാർ കൊണ്ടുപോകുക പതിവായിരുന്നു. അതിൽ നിന്ന് രക്ഷ നേടാൻ പരാജയപ്പെട്ട രാജ്യത്തെ സ്ത്രീകൾ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്ന ചടങ്ങാണ് ജോഹർ.
അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജോഹറിന് ചിത്തോർഗഡ് സാക്ഷിയായി. 200 വർഷങ്ങൾക്ക് ശേഷം ഗുജറാത്ത് സുൽത്താനേറ്റിലെ ബഹദൂർ ഷാ കോട്ട കീഴടക്കിയപ്പോഴും ഇതേ സ്ഥലത്ത് ജോഹർ നടന്നു. ഈ കോട്ടയ്ക്കുള്ളിൽ ഏകദേശം 65 ചരിത്ര സ്മാരകങ്ങളുണ്ട്. ഇതിൽ 19 വലിയ ക്ഷേത്രങ്ങളും ഉൾപ്പെടുന്നു. രജപുത്ര ചരിത്രം ഹിന്ദു രാജാക്കന്മാരുടെ ചരിത്രമായാണ് നമ്മൾ ചേർത്ത് വായിക്കുന്നത്. എങ്കിലും കോട്ടയ്ക്ക് അകത്തെ പ്രധാന ക്ഷേത്ര സ്മാരകങ്ങൾ എല്ലാം ജൈനമത ചിഹ്നങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പത്മാവത് സിനിമയെ പറ്റിയുള്ള വിവാദത്തിലും കലാപത്തിലും കൊട്ടാരത്തിലെ കണ്ണാടികൾ തകർക്കപ്പെട്ടു. രാജസ്ഥാൻ സന്ദർശിക്കുന്നവർ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു ഡെസ്റ്റിനേഷനാണ് CHITORGARH FORT. ചരിത്രവും മിത്തുകളും ഇടകലർന്ന രജപുത്ര വീരഗാഥകൾ ആസ്വദിക്കാൻ ഇവിടെ വന്നേ തീരൂ. 7-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ തലയുയർത്തി നിന്ന ഈ കോട്ടയ്ക്ക് ഒരുപാട് രക്തരൂക്ഷിത യുദ്ധങ്ങളുടെ കഥ പറയാനുണ്ട്.
Been so long, been so long. Why you keeping me waiting? Been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.